അർജുൻ്റെ റെസ്ക്യൂവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 300 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ലൈക്ക് ചെയ്യാൻ പറയാൻ കാരണം ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്താൻ മാത്രമാണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അർജുനെ രക്ഷിക്കാൻ നമ്മൾ പല രീതിയിലും പലതരത്തിലും ശ്രമിക്കുന്നുണ്ടായിരുന്നു, അത് തുടക്കം മുതലേ തന്നെ. പക്ഷേ അതൊന്നും വിജയം കണ്ടില്ല എന്ന് തന്നെ പറയണം. അവസാനം കുറച്ച് നാൾ തെരച്ചിലൊക്കെ നിർത്തി വെച്ചു. എന്തായാലും വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും ബുധനാഴ്ച ആ ഒരു ഡ്രഡ്ജർ ഷിരൂരിലെത്തുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. വ്യാഴാഴ്ച വീണ്ടും അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ തുടങ്ങും, ലോറിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടങ്ങും. സോ അർജുൻ മാത്രമല്ല, വേറെ 2 പേര് കൂടി അതിനടിപ്പെട്ടിട്ടുണ്ട്. സോ അവർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളൊരു തെരച്ചിലാണ് തുടരാൻ പോകുന്നത്. സോ എന്തായാലും വളരെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്, വീണ്ടും തെരച്ചിൽ പുനരാരംഭിക്കുന്നു എന്നതിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഒരു തരത്തിലുള്ള ഇഷ്യൂ ഇല്ല. അതായത് നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു തരത്തിലുള്ള ഇഷ്യൂസും ഇല്ല, പൈസയുടെ ഇഷ്യൂസ് ഇല്ല. അതുപോലെ തന്നെ പൈസയുടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു നേരത്തെ, ആര് ഈ ഒരു പൈസ വഹിക്കും എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ സർക്കാർ വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ ഒരു 1 കോടി അടുത്ത്. അതുപോലെ തന്നെ ക്ലൈമറ്റ് ഇഷ്യൂ ഇല്ലെന്നാണ് നമുക്ക് ഇതുവരെ അറിയാൻ സാധിക്കുന്നത്. ഇനി ആ ഒരു സമയത്ത് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഉറപ്പായിട്ടും അർജുനെ എന്താ പറയുക കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എന്തായാലും അന്വേഷണം വ്യാഴാഴ്ച തുടങ്ങും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന ആ റിപ്പോർട്ടുകളൊക്കെ.